കഴിഞ്ഞ 9 വർഷത്തെ പിണറായി ഭരണത്തിൽ കേരള പോലീസിന്റെ മൃഗീയമായ പെരുമാറ്റത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുതുപ്പള്ളി MLA Chandy Oommen പ്രതികരിക്കുകയാണ്. പോലീസ് സേനയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അതിക്രമങ്ങൾ, മോശം പെരുമാറ്റം അല്ലെങ്കിൽ രാഷ്ട്രീയ ഇടപെടലുകൾ എല്ലാം തന്നെ തുറന്നു ചോദിക്കുകയാണ് ചാണ്ടി. അതിനൊരു കാരണമുണ്ട്, ചിന്താ ജെറോം. പുള്ളിക്കാരിയെ അറിയാത്ത വാർത്താപ്രേമികൾ ഉണ്ടാവില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ചിന്തയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീണാൽ മീഡിയക്കാർക്ക് പിന്നെ ചാകരയാണ്. കാരണം എന്തെങ്കിലും മണ്ടത്തരമായിരിക്കും അത്. അതുപോലെ അതെല്ലാം വൈറലുമാകും, ചിന്ത അങ്ങ് എയറിലുമാകും. ഇതാണ് പതിവ്. ഇന്ന് ഇപ്പോ മനോരമ ചാനൽ നടത്തിയ ഒരു സംവാദത്തിൽ ചാണ്ടിയുമ്മന്റെ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന ചിന്തയാണ് മുഖ്യമന്ത്രിക്ക് വേണ്ടി, കേരള പോലീസിന് വേണ്ടി സംസാരിച്ചു തുടങ്ങിയത്. ചാണ്ടി വിടുമോ? പിന്നെ രണ്ടിലൊന്ന് നോക്കാതെ ചാണ്ടി ചിന്തയെ ഇരുത്തി പൊരിക്കുന്നുണ്ട്. കയ്യിലിരിക്കുന്ന മൈക്ക് ചാണ്ടിക്ക് കൊടുത്തതേ ചിന്തയ്ക്ക് ഓർമ്മ കാണാൻ വഴിയുള്ളൂ. പിന്നെ പുള്ളിക്കാരി ഒരൊറ്റ ഇരിപ്പ, എല്ലാം കേട്ടുകൊണ്ട്. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
അല്ല, പോലീസ് നമുക്കറിയാലോ, നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു മനുഷ്യത്വരഹിതമായ സമീപനം പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല.
മനസ്സിലായി.
അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ പോലീസ് എല്ലാ കാലത്തും യുവജന സമരങ്ങളോട് അല്ലെങ്കിൽ വിദ്യാർത്ഥി സമരങ്ങളോട് മാന്യമായി തന്നെ ഇടപെടണം എന്നുള്ള അഭിപ്രായമാണ് നമുക്കുള്ളത്. അതിലൊന്നും തർക്കമില്ല.
അല്ല, മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷാ ഇടപെടൽ ഉൾപ്പെടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളാണ്.
പിന്നെ മറ്റൊരു കാര്യം, അല്ല, ഒരു കാര്യം സൂചിപ്പിക്കട്ടെ.
അപ്പൊ അതിൽ നിങ്ങൾക്ക് വിരോധമുണ്ടെന്ന് മുഖം കണ്ടപ്പോഴേ മനസ്സിലായി.
അല്ല, നമ്മൾ നടത്തുന്ന
അപ്പൊ അതിനെപ്പറ്റി
അല്ല, ഇതിനകത്ത് എത്ര മനുഷ്യത്വപരമായിട്ടാണ് പോലീസ് ഇടപെടുന്നതെന്ന് നമ്മൾ കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് കണ്ട കാഴ്ച. ഏറ്റവും അവസാനത്തെ കാഴ്ച, ഒരു MP-യുടെ മൂക്കടിച്ച് പൊട്ടിച്ചിട്ട് ഒരു കൂസലുമില്ലാതെ പോയി, ഒരു നടപടിയില്ലാതെ പോയി നമ്മൾ കണ്ടത് അല്ലേ? അതാണോ മനുഷ്യത്വം? പിന്നെ നവകേരള സദസ്സിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ മർദ്ദിച്ച പോലീസിനെ ആരും മറന്നിട്ടില്ല. ഇത് ക്യാമറയ്ക്ക് മുന്നിലാ, ക്യാമറയ്ക്ക് പിന്നിൽ നമ്മൾ തൃശ്ശൂരിൽ കണ്ടു ഒരു ചെറുപ്പക്കാരൻ, അവൻ യൂത്ത് കോൺഗ്രസ്സുകാരനാകുന്ന പേരിൽ എങ്ങനെയാണ് പോലീസ് ഏറ്റവും ക്രൂരമായി അവന്റെ ചെവി വരെ അടിച്ചു പൊട്ടിച്ച് എന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇതാണ് കേരളത്തിലെ പോലീസിന്റെ നേർക്കാഴ്ച, ക്യാമറയ്ക്ക് പുറത്തും ക്യാമറയ്ക്ക് എന്താ പറയുക അകത്തും. അതുകൊണ്ട് കേരളത്തിലെ പോലീസ് ഏറ്റവും മൃഗീയമായ രീതിയിൽ കഴിഞ്ഞ 9 വർഷക്കാലം പെരുമാറി എന്നുള്ളത് തെളിവാണ്.
അല്ല, ഇതിനകത്ത് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ തടസ്സപ്പെടുത്താൻ വന്നാൽ, അതായത് ഡിവൈഎഫ്ഐയോട് പഴയ ഗുണ്ടയായ പിണറായി വിജയൻ പറയുകയാണ് അടിച്ചോളാൻ മുഖ്യമന്ത്രിയുടെ മാന്യതയിൽ പറഞ്ഞു.
അല്ല, ഇങ്ങനെയൊക്കെ ഒരു വേദി വന്ന് വ്യക്തി അധിക്ഷേപം നടത്തുക എന്ന് പറഞ്ഞാൽ താങ്കൾ കൂടുതൽ മോശക്കാരനാവുമെന്നല്ലാതെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ രോമത്തിന് പോലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അല്ല, വ്യക്തിയാക്ഷരം ഞാനൊരു പിണറായി അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. കൊലപാതക കേസിൽ പ്രതി രേഖയുണ്ട്. കൊലപാതക കേസിൽ അദ്ദേഹം പ്രതിയായിരുന്നു.
ഈ നാട്ടിൽ പ്രതി ചേർക്കപ്പെടുന്ന എത്രയോ പേരുണ്ട്.
അപ്പോ ഞാൻ പറഞ്ഞ വ്യക്തിയാക്ഷേപമല്ല,
കേരളത്തിന്റെ ബഹുമാനായ മുഖ്യമന്ത്രിയെ പഴയ ഗുണ്ട എന്നൊക്കെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ താങ്കൾ ചെറുതായി പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഞാൻ പറയട്ടെ, അതിനും മാന്യമായിട്ട് അതിലും മാന്യമായിട്ട് CPM-കാരോട് എന്റെ വണ്ടിക്ക് മുമ്പിൽ ചാടുന്നവനെ അടിക്കാൻ എങ്ങനെയാ പറയുന്നത്?
അല്ല, ഞാനൊരു ചോദ്യത്തിന് മറുപടി പറഞ്ഞതാണ്.
പക്ഷെ തിരിച്ചടി കിട്ടുന്നുള്ളിടത്ത് അടിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ആലപ്പുഴയിൽ ആലപ്പുഴയിൽ മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റി.
ഇവിടെ നമ്മൾ കേരളത്തിൽ തിരുവനന്തപുരം വരെ മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. വളരെ ജനകീയ പങ്കാളിത്തത്തോടു കൂടി അത് നടത്തി. മുമ്പ് നടത്തിയിട്ടുണ്ട്. ഇത്തരം ജനകീയ പങ്കാളിത്തത്തോടുള്ള പരിപാടികൾ നടത്തുന്നതിനകത്ത് ഭീഷണിയുടെ ഒന്നും കാര്യമില്ല. അത് നടത്താനുള്ള ശേഷി കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ട്. അത് സംബന്ധിച്ചുള്ള ഭയം ഷോണിന് വേണ്ടാന്ന് മാത്രമേ സൂചിപ്പിക്കാറുള്ളൂ.
അല്ല, ആഗോള അയ്യപ്പ സംഗമം, പിന്നെ ലാൽ സലാം പരിപാടി നടത്തി. ലാലേട്ടന് കിട്ടി 20 ലക്ഷം രൂപ. ലാലേട്ടനെ ആദരിക്കാനെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാരിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തിയ പരിപാടിക്ക് 2 കോടി 80 ലക്ഷം രൂപ ചെലവ്. അർത്ഥണം ആഗോള അയ്യപ്പ സംഗമം നടത്തി. എന്തായിരുന്നു അതിന്റെ ഉദ്ദേശം? ഒന്നും വേണ്ടായിരുന്നല്ലോ. ആ ശബരിമലയുടെ പവിത്രതയെ കളങ്കപ്പെടുത്താതിരിക്കാൻ തീരുമാനിച്ചായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പോഴും ഞാൻ പറയുന്നു, ഇപ്പോഴും ആ വിശ്വാസത്തെ തകർക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് ഇപ്പൊ ഈ കാണിക്കുന്ന കൊലക്കെട്ടുകളെല്ലാം. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് എപ്പോഴും ഇവർക്ക് ബോധ്യം വരുന്നത് കുറച്ച് കാലം കഴിയുമ്പോഴാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഗെയിൽ പദ്ധതി, എന്തിന് JCBക്കെതിരെയും കമ്പ്യൂട്ടറിനെതിരെയും ഇപ്പൊ പുതിയ AK centre നിന്ന് നോക്കി ചെന്ന് കയറണം. ചിന്തയൊക്കെ ചെന്ന് കയറുമ്പം ഒന്നും വേണ്ട, കയറിപ്പോയാൽ മതി. കണ്ണ് വരെ സ്കാൻ ചെയ്ത് കയറുന്നു. പുതിയ സിസ്റ്റമാ. ഏത് പുതിയ? അല്ല, ഞാൻ പറഞ്ഞത് അല്ല, ഇലക്ട്രോണിക് സിസ്റ്റമാണ്, ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ആണ് പുതിയ AK centre.
ഷോണ് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? അല്ല, AK സെന്ററിൽ വന്നിട്ടുണ്ടോ?
പിന്നെ ഞാൻ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്.
പുതിയ AK സെന്ററിൽ അവിടെ എവിടെ കണ്ണ് സ്കാൻ ചെയ്യുന്നത്? നമുക്ക് രണ്ടുപേർക്കും ഒന്ന് പോവാം. ഇനി തിരുവനന്തപുരത്തുള്ള ദിവസം പറ, പാർവതിയും കൂടെ കൂട്ട്, നമുക്കൊന്ന് AK സെന്ററിൽ പോവാം.
അല്ല, അതായത് അല്ല, ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ഓഫീസ്.
എന്നിട്ട് നമുക്ക് പോയി കാണാം. അല്ല, അങ്ങനെ ഉണ്ടോ എന്നുള്ളത്. അല്ല, ചാണ്ടി അത്ഭുതത്തോടു കൂടി എന്നോട് ചോദിച്ചു അങ്ങനെ ഉണ്ടോ എന്ന്.
അതായത്
അല്ല, അപ്പൊ ഇത്തരം എന്തും പറയാൻ വേണ്ടി ഇങ്ങനെ തമാശയ്ക്ക് വേണ്ടി ഇങ്ങനെ എന്തും പറയരുത്.
കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത ഇവരുടെ പാർട്ടിക്ക് ഫുള്ളി കമ്പ്യൂട്ടറൈസ്.
ഈ നാട്ടിലെ വളരെ സാധാരണക്കാരായ മനുഷ്യർ
അല്ലല്ല, ഞാൻ പറയട്ടെ, അല്ലല്ല, ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ഓഫീസ്.
ഗുരുതരമായ ആരോപണങ്ങൾ പറയുന്ന ഘട്ടത്തിൽ അത് പറയണമല്ലോ. കാരണം ഒരു
ഞാൻ ഒന്നേ പറയുള്ളൂ, ഇല്ല, ഞാൻ പറഞ്ഞത് 100% കമ്പ്യൂട്ടറൈസ്ഡ് ആണ് പുതിയ AK centre. എല്ലാ ആധുനിക സൗകര്യങ്ങളോടുകൂടി. അല്ല,
അല്ല, ഇപ്പം
കയറി പോകുമ്പോ ചിപ്പ് പോലും എല്ലാം ഇത് മതി.
അലങ്കാരം കൂടി പോയി.
ചാണ്ടി യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാനത് പറയാം. കഴിഞ്ഞ ദിവസം വായിച്ചൊരു വാർത്ത, എക്കണോമിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യയിലെ സ്കാൻഡിനേവിയാണ് കേരളം. അസ്വസ്ഥപ്പെടാതാ, അസ്വസ്ഥപ്പെടുന്ന എന്തിനാ?
അല്ല, ഞാൻ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി അവസ്ഥ കണ്ടുകൊണ്ടാണ് ഈ സ്കാൻഡിനേവിയ എന്ന് എഴുതിയത് കണ്ടതാ.
അല്ല, അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നതേ, അല്ല ഞാൻ ചോദിക്കുന്നതേ, അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ,
അല്ല അല്ല അല്ല, എനിക്കതല്ല പറഞ്ഞത്. ചിന്ത ഒറ്റ ചോദ്യമുണ്ട്. ഇത്രയേറെ സ്റ്റാൻഡേർഡുള്ള ഈ കേരളം വിട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തിനാ ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോകുന്നത്? അതെനിക്ക് മനസ്സിലാകും.
ഞാൻ പറയുന്നത് ആരോ
എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആരോഗ്യ മേഖലയെ നിങ്ങൾ അപമാനിക്കില്ലേ ഈ അമേരിക്ക ചികിത്സയ്ക്ക് പോകുമ്പോൾ?
ഒരിക്കലല്ല. കാരണം ഞാൻ പറയട്ടെ, തീർച്ചയായിട്ടും വരാം.
ആ ചിന്ത നമ്മുടെ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഒന്ന് വരണം, അവിടെ ഒന്ന് കാണണം.
ഞാൻ എത്രയോ തവണ വന്നിട്ടുണ്ട്, ഇനിയും വരാം, ഒരു കുഴപ്പമില്ല.
അത് സ്കാൻഡിനേവിയ ആണെങ്കിൽ സ്കാൻഡിനേവിയ എന്തായിരിക്കും എന്ന് എനിക്ക് പേടിയുണ്ട്.
അതാണ്. അപ്പം ചാണ്ടിയുടെ സഹോദരി അച്ചു ഉൾപ്പെടെയുള്ള ആളുകൾ വിദേശത്തുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ കൊല്ലക്കാരി കൂടിയാണ്, ഇപ്പൊ ബിനോയ് ചേട്ടനൊക്കെ ഇവിടെ ഇരിക്കുന്നോണ്ട് അറിയാം, നമ്മുടെ യുവ സംവിധായിക വിധു വിൻസെന്റുമായിട്ട് സംസാരിച്ചു. അപ്പൊ വിധു ചേച്ചി എന്നോട് പറഞ്ഞത്, വിധു ചേച്ചിയുടെ സഹോദരി ആൽവി, അവർ ജർമ്മനിയിലാണ്. അവർ പെട്ടെന്ന് ബാത്റൂമിലൊന്ന് തല കറങ്ങി വീണ് തലയിടിച്ച് അൺകോൺഷ്യസ് ആയി. അവരെ പെട്ടെന്ന് റൂമിലേക്ക് കൊണ്ടുവന്ന് ഹസ്ബൻഡ് ജർമ്മനിയിലെ മെഡിക്കൽ കെയറിൽ വിളിച്ചപ്പം അൺകോൺഷ്യസ് ആയിട്ട് ന്യൂറോ പ്രശ്നം ആയിരിക്കണമല്ലോ. അവരെ ഉടനെ അവിടുന്ന് അവർക്ക് കൊടുത്ത ഡേറ്റ് 3 ആഴ്ച കഴിഞ്ഞുള്ള അപ്പോയിന്റ്മെന്റ് ഡേറ്റ് ആണ് കൊടുത്തത്. അതാണ് ലോകത്തെ നമ്മൾ വളരെ വികസിത രാജ്യമെന്ന് പറയുന്ന രാജ്യങ്ങളിലെ മെഡിക്കൽ കെയർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ പൊതുജനാരോഗ്യം രാഷ്ട്രീയ തിമിരത്തിന്റെ പേരിൽ ഇങ്ങനെ എതിർക്കരുത് ചാണ്ടി.
ഞാൻ ചോദിക്കുന്ന അതല്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ താങ്കളോട്.
അങ്ങനെ ഇപ്പൊ നമ്മളിപ്പം ആര് ഭരിച്ചാലും നമ്മുടെ ഹോസ്പിറ്റലിൽ പോയി അപ്പം തന്നെ ചികിത്സിക്കും. അതല്ലാതെ അപ്പം തന്നെ ചികിത്സിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ക്രെഡിറ്റാന്ന് പറയുന്നുണ്ടോ?
അല്ല, നമ്മുടെ പൊതുജനാരോഗ്യ രംഗത്ത് വന്ന മാറ്റം, നമ്മുടെ ഹോസ്പിറ്റലുകൾ.
അല്ലല്ലോ. ആര് ഇവിടെ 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 ആര് ആശുപത്രി പോയാലും കൈയൊടിഞ്ഞ് കാലൊടിഞ്ഞ് അമേരിക്കയിൽ പോയാൽ ചികിത്സിക്കത്തില്ല. അവരുടെ രീതി അതാ. നമ്മുടെ രീതി ആര് വന്നാലും അപ്പം തന്നെ ചികിത്സിക്കും.
അല്ല, പിന്നെ കുറച്ചു മുമ്പ് യൂറോപ്യൻ സ്റ്റാൻഡേർഡ് യൂറോപ്യൻ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞ ചാണ്ടിയല്ലേ?
അതും ഇടതുപക്ഷത്തിന്റെ
ഇപ്പൊ ഞാനൊരു യൂറോപ്യൻ സ്റ്റാൻഡേർഡ് അങ്ങോട്ട് പറഞ്ഞപ്പോ എന്താ ഇങ്ങനെ ഉരുളുന്നത്?
അതും ഇടതുപക്ഷത്തിന്റെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല.
അല്ല, ഇടതുപക്ഷം, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ക്ഷേമ പെൻഷൻ UDF നാളിതുവരെ എത്ര രൂപ വർദ്ധിപ്പിച്ചു?
ഒരു ചോദ്യം
അല്ല, ആരോഗ്യ മേഖല എന്താണ് UDFന്റെ സംഭാവന? എന്തായിരുന്നു ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ? ഇവിടെ ഡോക്ടർമാരെ ലീവ് എടുത്ത് വിദേശത്ത് പോയി. ശ്രീമയി ടീച്ചർ വന്നപ്പോഴാ പറഞ്ഞത്, ഒന്ന് മര്യാദയ്ക്ക് നാട്ടിൽ വന്ന് ജോലി ജോയിൻ ചെയ്തില്ലെങ്കിൽ ജോലി പോകുമെന്ന് പറഞ്ഞു. ഇപ്പൊ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ ചെന്നാൽ ഡോക്ടർമാരുണ്ട്. പണ്ട് കുറിപ്പെഴുതി കൊടുക്കും, അത് മരുന്നാക്കി ഇപ്പൊ കയ്യിലേക്ക് കൊടുക്കാൻ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് കഴിയുന്നുണ്ട്.
ഇവിടെ ഒറ്റ കാര്യം പറയാം.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, അമേരിക്കയിൽ പോലും 5.6 ആണ്, കേരളത്തിൽ 5 ആണ് ശിശുമരണ നിരക്ക്.
ഇവിടെ ഒരു PHSC, ഇവിടെ ഒരു അമേരിക്ക അല്ല, ഞാൻ ഈ അമേരിക്ക എന്ന് പറഞ്ഞാൽ കേരളത്തിലോട്ട് വരട്ടെ. കേരളം
നിങ്ങളുടെ നീതി ആയോഗിന്റെ കണക്കെടുത്ത് നോക്കൂ.
നമുക്ക് ഈ കേരളത്തിലോട്ടൊന്ന് വരാം.
അപ്പൊ വെറുതെ അങ്ങ് പറയാതെ.
ഞാൻ അമേരിക്കയിൽ നിന്ന് കേരളത്തിൽ, കാരണം നിങ്ങളുടെ മുഖ്യമന്ത്രിയാണ് നമ്മുടെ ആരോഗ്യ മേഖല കൊള്ളുകയില്ലാത്തതുകൊണ്ട് അമേരിക്കയിൽ പോയത്. ഞാൻ കേരളത്തിലോട്ട് പറയാം.
അല്ല, ഒരിക്കലും അല്ല. ഞാൻ പറയട്ടെ, ഓരോ അസുഖങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ട, അല്ല, താങ്കൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചോണ്ട്, അല്ല, ഇത്ര വ്യക്തിഹത്യ നടത്തുന്ന ഒരു രീതി താങ്കൾ സ്വീകരിക്കുന്ന എന്താ?
ഞാൻ എന്താ അദ്ദേഹത്തിന്റെ അസുഖം? അല്ല, ഇവിടെ കിട്ടുകയില്ലാത്ത അസുഖം ഇപ്പൊ ഏത് അല്ല, വ്യക്തിഗത അദ്ദേഹത്തിന്റെ അസുഖം. ഇവിടെ
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്ന എന്താ?
ചികിത്സയില്ലാത്ത ആ അദ്ദേഹത്തിന്റെ അസുഖം നമുക്കറിയാൻ വേണ്ടിയാണ്. ഇന്ത്യ കേരള സംസ്ഥാനത്ത് ഇവിടെ ചികിത്സയില്ലാത്ത അദ്ദേഹത്തിന്റെ അസുഖം എന്താണ്?
ഏറ്റവും, ഞാൻ ചോദിക്കട്ടെ, ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരനായ മനുഷ്യൻ പോലും ചിലപ്പോൾ ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടാൻ കഴിയുന്ന ഇടങ്ങളിലേക്ക് പോകുന്നതിൽ എന്താ തെറ്റ്?
ഞങ്ങളാരും പോകാറില്ല.
ഈ നാടിന്റെ മുഖ്യമന്ത്രി ഏറ്റവും മികച്ച ട്രീറ്റ്മെന്റ് കിട്ടാൻ വേണ്ടി പോകുന്നതിൽ ഒരു തെറ്റുമില്ല.
എവിടെയാണ് പ്രശ്നം? എയിംസ് ഉണ്ട്, RCC ഉണ്ട്, ശ്രീചിത്രയുണ്ട്. ഇപ്പൊ ഇവിടുത്തെ മെഡിക്കൽ കോളേജുകളെല്ലാം വലുതാന്നല്ലേ നിങ്ങൾ പറയുന്നേ?
പക്ഷെ ഈ നാട്ടിലെ ഒരിക്കലല്ല, ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഹോസ്പിറ്റൽ ആക്സസിബിലിറ്റി ഉണ്ടോ? ഹോസ്പിറ്റലിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ടോ? ഹോസ്പിറ്റലിന്റെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഉണ്ടോ?
ഇതെല്ലാം ഉള്ള ഇട്ടിട്ട് എന്തിനാ മുഖ്യമന്ത്രി പോകുന്നതെന്ന് നമ്മൾ ചോദിച്ചത്?
ഇതെല്ലാം കേരളത്തിലുണ്ട്.
ഇതെല്ലാം ഉണ്ടായിട്ട് നിങ്ങൾ എന്തിനാണ് വിദേശത്ത് പോകുന്നത്?
അല്ല, താങ്കൾ ഇങ്ങനെ ഒരു തർക്കത്തിന് വേണ്ടി എന്താരോപണവും പറയുക എന്നുള്ള ഒരു രീതി സ്വീകരിക്കുന്നത് ദുഃഖകരമാണ് കേട്ടോ.
അല്ല, ഞാൻ ആ മുഖ്യമന്ത്രി എന്തിനാണ് പോകുന്നത്? അല്ല, എനിക്കത് ചോദ്യം.
താങ്കൾ ഇങ്ങനെ പറയാൻ പാടില്ല.